So hello guys, welcome to my new video boys. നമ്മളിന്ന് ഒന്നുകൂടെ ടോപ്പപ്പ് ചെയ്തിട്ട്, നമ്മൾ ടോപ്പപ്പ് ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ ഇന്ന് എടുത്ത് നോക്കിയപ്പോഴാണ് കാണുന്നത് നമ്മുടെ OBITO BUNDEL വന്നിട്ടുണ്ട്. ബട്ട് എനിക്ക് OBITO ആവശ്യമില്ല, എനിക്ക് മാദ്ര ബണ്ടിൽ മതി. മാദ്രയാണ് കുറച്ചുകൂടെ ആനിമേഷനൊക്കെ ഉള്ളത്. കൂടാതെ OBITO കാണാൻ എന്തോ ഇനി കൊള്ളാം, ആ കൊള്ളാമൊക്കെ ചെയ്യാം, ബട്ട് ഒരു ആനിമേഷനില്ല. മാദ്ര ആകുമ്പോൾ കണ്ടോ, ആ നമുക്ക് ഓൾറെഡി ഗിറ്റാർ കിട്ടിയായിരുന്നു. കൂടാതെ നമ്മൾ ഒന്നും ഉദ്ദേശിക്കാതെ നമുക്ക് എം ബി ഫോർട്ടിയുടെ മറ്റേ ഫൈനൽ ഷോട്ടില്ലേ അതും കിട്ടി. നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഈ ഇമോട്ട് എടുക്കാം, ബട്ട് നമുക്ക് ഇമോട്ട് വേണ്ട. കൂടാതെ നമ്മുടെ ഈ നൂറ്റി നാൽപ്പത്തൊന്ന് ടോക്കനും ഉണ്ട്. മധുര ബണ്ടിലാകുമ്പോൾ ഇത് കണ്ടോ, ആനിമേഷൻ ഉണ്ട്. എനിക്ക് നോക്കട്ടെ. ആ കണ്ടോ ആനിമേഷൻ, ഇത് കാണാൻ പൊളിയാണ്. അതുകൊണ്ടാണ് നമ്മൾ മാദ്ര ബണ്ടിൽ എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ടോപ്പപ്പ് ചെയ്തേ ഉള്ളൂ. നമ്മൾ പ്രൈം ടു ആയിരുന്നു ഇതുവരെ, ഇപ്പോൾ ത്രീ ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് റിവാർഡെല്ലാം ക്ലെയിം ചെയ്യാം. ഓക്കെ, ആ ആ ഇത് ഇതൊക്കെയാ. ആ ആ ആ ഓ ഇനി പ്രൈം ഫോർ ആവാൻ ഏഴായിരം ഡയമണ്ട് ടോപ്പപ്പ് ചെയ്യണോ? ആനിവേഴ്സറി. ഓക്കെ, ഇതെന്തുവാ? ടോപ്പ് ചെയ്യണോ? ഇതെന്ത് കിട്ടും? ആ ഓക്കെ, ഇനിയാണ് നമ്മുടെ ടോപ്പപ്പ് ഇവൻറ്റ്. ബ്രോ, ചെണ്ട കൊട്ടുന്ന ഇമോട്ട് ഭയങ്കര സീനാണ്, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. ഇത് ലാസ്റ്റ് കൊട്ടിത്തീർത്തിട്ടാണ് കാണണ്ടേ, കൊട്ടിത്തീർത്തിട്ടിട്ട് കറക്കുന്നുണ്ടോ, ഇതാ പൊളി. ഇത് കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടെ. ഓക്കെ, നമുക്കെന്തായാലും ഇത് ക്ലെയിം ചെയ്യാം. ഓക്കെ, തല കറങ്ങും പൊളി. ഓക്കെ, ഫസ്റ്റ് ഇത് എത്രയൊക്കെയാ? ദൈവമേ, നാൽപ്പതും അമ്പതും അറുപതും കിട്ടല്ലേ. ക്ലെയിം. ഓ അമ്പത്, ദാരിദ്ര്യം. ഓക്കെ, നമ്മളിങ്ങോട്ട് എടുത്തു. ഇനിയും രണ്ട് ക്രേറ്റേ ഉള്ളൂ. ഓ നൂറ് എന്ന് വെച്ചാൽ ഒരെണ്ണം അമ്പതേ ഉള്ളൂ. അറുന്നൂറ് ഡയമണ്ട് അല്ലേ? ആ നമ്മളെ ടോപ്പപ്പ് പോയിന്റ് കംപ്ലീറ്റ് ആക്കാനായിട്ട് ഇതെന്തുവാ? ഓ ഓ ഓ പൊളി. എന്തായാലും നമുക്ക് മധുര റിങ് ഇവൻറ്റ് കറക്കിയാലോ? മധുര കറക്കുന്നതിന് മുമ്പ് OBITO ഒന്ന് കറക്കാം, കാരണം നാൽപ്പത്തഞ്ച് പെർസെൻറ്റേജ് ഇത് ഓഫുണ്ട്. ഓ നഹി തരൂല. ആ നമുക്ക് മധുര ബണ്ടിൽ എടുക്കാനുള്ള ഡയമണ്ട് ഇല്ലെങ്കിൽ നമ്മൾ OBITO എടുക്കും കേട്ടോ. അതൊക്കെ അത്രയേ ഉള്ളൂ. തൊടുന്നില്ല, പൊട്ടുമെന്നറിയാം.
お前はすでに現実の中だ。
രണ്ട് പത്ത് രണ്ട് അഞ്ച് രണ്ട് മൂന്ന് പത്ത് ഒരു പത്ത് ഒരഞ്ച്. ഒബിറ്റോ ഇറങ്ങി അങ്ങ് കറക്കാല്ലേ? അല്ല വേണ്ട മത. ഓ എന്തെടുക്കും? ആ ഒരെണ്ണം അതേരെ കറക്കിയേക്കാം. നമുക്ക് ലക്കുണ്ടോ എന്ന് നോക്കാം. ബ്രോ ഇമോട്ട് ബ്രോ, ഞാൻ ഏ ഏതാ ലക്ക്? എൻ്റെ പൊന്നെ, ടോക്കണ് ലാഭിച്ച് ഇപ്പൊ കറക്കിയത് ഭാഗ്യമായി. എന്തായാലും മദാര ഇറങ്ങി ഒന്നുകൂടെ കറക്കിയേക്കാം. ആ ഇല്ല, ഈ പ്രാവശ്യമൊന്നുമില്ല. ഓ പതിമൂന്ന് ടോക്കണേ ഉള്ളൂ ബ്രോ. അല്ല നമുക്ക് മദാര ബണ്ടിൽ എടുക്കാനുള്ള വേണം. ആ തേപ്പ് തുടങ്ങി. ഓക്കെ, നമ്മൾ സ്പിൻ ചെയ്തുകൊണ്ടങ്ങ് ഇരിക്കുവാ. നമുക്ക് വേറെ പണി. I am not Akshay A K Z bro. ഇനി നമുക്ക് ഇപ്പം കാണാൻ ഡയറക്റ്റ് കിട്ടിയാൽ പൊളിച്ച്. കിട്ടിയാൽ ഞാൻ ഗരീനയ്ക്ക് ഒന്നും തരത്തില്ല. ഇതായിരിക്കും നമ്മുടെ ഫൈനൽ സ്പിൻ. നല്ലതാ. വേണ്ട, നമുക്ക് എന്തായാലും OBITO BUNDEL എടുക്കാനേ പറ്റുള്ളൂ. കറക്കിയേക്കാം. ആ മൂന്ന് മൂന്ന് അഞ്ച് അഞ്ച് രണ്ട് ആ എന്തൊക്കെയാ? ഇരുന്നൂറ്റാറ് ടോക്കൺ തൊട്ടെന്ത് കൊടുക്കാനാ നമുക്ക്? OBITO ബണ്ടിലൊന്ന് അല്ലല്ല, നമുക്ക് അത് ഇമോട്ടിടാം. ഇമോട്ട് സെക്ഷനിൽ പോയിട്ട് നമ്മുടെ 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 ഊച്ചാളി ഇമോട്ടെല്ലാം എടുത്താളെ. നിറയ്ക്കടിച്ച് ഇമോട്ടൊന്നും വേണ്ട, ഇവിടെ ഇത് ഇരിക്കട്ടെ. പിന്നെ ചെണ്ട കൊട്ടുന്ന ഇമോട്ട് എന്തിനു പകരം ഇടും? ചേടാ ഇതിന് പകരം ഇടാം. ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട്?
Get too
എന്തൊക്കെ എന്തൊക്കെ. ഓ ഈ ലൈറ്റൊക്കെ വരുമല്ലേ? തല ഇപ്പം വീഴും ബ്രോ. മതി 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 മതി.
Get too close.
ഇനി നമ്മുടെ മറ്റേ ഇമോട്ട് നോക്കാം. ഓ ഏതാ
Get too close.
നോക്കട്ടെ ഒന്നൂടെ. ഓ പൊളി ഇമോട്ട്.
നമുക്ക് എ കെ അങ്ങ് എടുത്താലോ? ഓക്കെ, നമ്മളങ്ങനെ എ കെ എടുക്കാൻ പോവാണ് എന്ന് വിചാരിക്കണ്ട, ബണ്ടിൽ മതി. ആ ഇനി വേണേൽ നമുക്ക് പിന്നെ ടോപ്പപ്പ് ചെയ്തിട്ട് വേണേൽ മദാര എടുക്കാം. ആ മദാര ബണ്ടിൽ പോരെ. എനിക്ക് ഈ ആനിമേഷനും ഇഷ്ടപ്പെട്ടു. കൂടാതെ കൂടാതെ ഒബിറ്റോയുടെ പാൻറ് കണ്ടോ? ഇത് എനിക്ക് തോന്നുന്നു ഇതിന്റെ കൂടെ നല്ലോണം ചേരുന്നുണ്ട്. പക്ഷെ കാലാ പ്രശ്നം. ആ പിന്നെ മദാരയാകുമ്പോൾ മദാര തല ചളി, ഇത് കൊള്ളൂല. നമുക്ക് ഇതിന് ഈ തല ആ അത് എന്തോ പല്ലിയോ ഏതാ? എനിക്ക് വേണേ ഇപ്പം പെയിനെ എടുക്കാല്ലേ? Confusion bro. Loot പെട്ടി അങ്ങ് എടുത്താലോ പെയിൻ്റെ? ഷടാ, ഇനി എന്തെടുക്കും? ഡയമണ്ടും തീർന്ന. ചില ഇനി ഇപ്പോഴേ ടോപ്പപ്പ് ചെയ്യുന്നില്ല, ചെയ്യുവാണെങ്കിൽ പിന്നെ ചെയ്യാം. പെയിൻ പെയിനും എനിക്കിഷ്ടപ്പെട്ടില്ല. പെയിൻ എന്തിനു കൊള്ളാം? ഇതെന്ത്? ഓ മിനാറ്റോ കട്സുക്കി കയറി. ഓക്കെ, ഒബിറ്റോ ഇറങ്ങി. ഒബിറ്റോയെ അങ്ങ് എടുക്കാം. ഇനി മെമ്പർഷിപ്പ് വല്ലതും എടുത്താൽ ഫസ്റ്റ് കിട്ടുന്നത് ഇരുന്നൂറ് ഡയമണ്ടാണ്. ഇരുന്നൂറ് ഡയമണ്ടും കൊണ്ട് എന്ത് കൊടുക്കാനാ? വേറെ ഇത് വല്ലതും ചെയ്താലോ? ടോപ്പപ്പ് വേണ്ട, ടോപ്പപ്പ് അതിലും നഷ്ടം. മുന്നൂറ് രൂപയ്ക്ക് നാനൂറ് ഡയമണ്ട്, നാനൂറ് രൂപയ്ക്ക് കൺഫ്യൂഷൻ ബ്രോ. നമുക്ക് ഒബിറ്റോയെ അങ്ങ് എടുത്താലോ? ഒബിറ്റോയെ തന്നെ അങ്ങ് എടുക്കാം. ആറാ റിക്വസ്റ്റ് ഇടതേ, എടുക്കാൻ നേരമാണോ റിക്വസ്റ്റ് ഇടതേ? ആ നമ്മൾ പക്ഷേ നമ്മൾ എടുക്കാൻ നേരം നമ്മൾക്ക് റിക്വസ്റ്റ് ഇടാൻ പോയേക്കുന്നു. പക്ഷെ അവന്മാർ റിക്വസ്റ്റ് ഇടാൻ വന്നേക്കുന്നു.
അതോ മാതര വൗച്ചറും കൂടെ എടുത്തിട്ട് നമുക്ക് ഇട്ടാൽ പോരെ? എന്നാ കണ്ടോ, മദാരയുടെ വൗച്ചറും കൂടെ കിട്ടാറുണ്ട്.
お前 も舞うか。
കൂടാതെ എക്സാം ആയതുകൊണ്ട് കളിക്കാനും പറ്റത്തില്ല.
Get get.
നമുക്കെന്തായാലും കാര്യം ചെയ്യാം. ആരെയും വിളിച്ചിട്ട് ഇമോട്ടിട്ട് ഷോ കാണിക്കാം. അയ്യോ, ലെവനെയൊന്നും കാണിക്കണ്ട. ഓക്കെ, ആ നമുക്ക് പ്രൈം ലെവലിൻ്റെ ഗ്ലൂ വാൾ ആദ്യം എടുക്കാം അല്ലേ? നമ്മുടെ ഈ നല്ല ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് പോലും ഇല്ലായിരുന്നു. ആ, ഇനി ഇതുണ്ടല്ലോ. പക്ഷേ ആ, ഇതാ നല്ലത്. ഇനി എന്തുവാ? അതും പൊളി സ്കിന്ന്. നമുക്കിനി ഇമോട്ട് വേണം. ഇനി എന്തോ വേറെ ഉള്ളത്? ബി ഫൈവ്. ആ, ബി ഫൈവ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ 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 ഇത് ഏത് വേറെ? കൊള്ളൂല കൊള്ളൂല. ആ, ഇനി എന്തോ ഉള്ളത്? ക്ലെയിം ചെയ്യാനൊന്നുമില്ല. നൈസ്. ഇതെന്തുവാ? കൊള്ളൂല. എന്തുവാടി കൊണ്ടുവരുമ്പോൾ നല്ല അത്യാവശ്യം പൊളി സാധനമൊക്കെ കൊണ്ടുവരണ്ടേ? ഇതെന്ത്? ഓ, ഓറ ഫാമിങ്. ഇനി എന്തോ വേണ്ടേ? എത്രയോ എത്ര? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ച് ടോക്കൺ ഉണ്ട്, ഇത് കിട്ടും. Use an emote in B R C S matches. ഏ Play C S ranked six times. ആ, പ്ലേ സി എസ് റാങ്ക്ഡ് പന്ത്രണ്ട് കേട്ടോ. പ്ലേ ബി ആർ ആറ് പിന്നെ പന്ത്രണ്ട്. മാർക്കൊക്കെ ഇരുപത്തിനാല് ഓഗസ്റ്റ്. ഇരുപത്തിനാല് ഓഗസ്റ്റ് എന്ന് വെച്ചാൽ ഇരുപത്തിനാലാം തീയതി. ബ്രോ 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 പരീക്ഷ ബ്രോ പരീക്ഷ. നമുക്ക് ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഇതെങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം. ആ, ഇല്ലല്ല പോയി. നോക്കാം, ചോദിക്കാം. നാളെ വരട്ടെ. മലയാളി ആരുമില്ലല്ലോ ഇത് ചോദിക്കാൻ. എടാ, ഈ ബ്രോയൊക്കെ എടുത്തടി. മദാര ബണ്ടിൽ. ഓ, നല്ലതാ. നമ്മളൊക്കെ പാവങ്ങൾ, നമ്മളൊക്കെ OBITO BUNDEL എടുക്കാൻ പോവാ. എടുക്കണോ എടുക്കണോ വേണ്ടേ? കൺഫ്യൂഷൻ പടി. പക്ഷെ ഇമോട്ട് കിട്ടിയ സീനായിരുന്നു ആദ്യ സ്പിന്നിൽ. അല്ല, രണ്ടാമത്തെ സ്പിന്നിൽ ഇമോട്ട് കിട്ടി. പതിനൂറ് ഇതെടുക്കാം. മദാര ബണ്ടിൽ, മദാര ബണ്ടിൽ പതിനൊന്ന് ദിവസം, ഇതും പതിനൊന്ന്. അങ്ങനെയല്ലേ ഈ പതിനൊന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് എന്തായാലും എടുക്കാൻ നോക്കാം. ഇപ്പം നമ്മൾ OBITO BUNDEL ക്ലെയിംഡ് ബോയ്സ്. ഓ ഏതാ വൈബ്. ഇവിടെ വെച്ച് തുറക്കണ്ട, നമുക്ക് വെളിയിൽ വെച്ച് തുറക്കാം, നമുക്ക് ലോബി വെച്ച് തുറക്കാം. വീട്ടിക്കകത്ത് പോയിട്ട് നമ്മുടെ OBITO bundle open bro, open. അയ്യോ എന്ത് ഓ ആ ഒബിറ്റോ ഷൂ ഷൂ ഏ ഷൂട്ട കാണത്തില്ലല്ലേ? നമ്മുടെ കയ്യിൽ എന്തോക്കും കൈ വെക്കാൻ വല്ല ഗണ്ണൊന്നുമില്ല. ഗൺ സ്കിന്ന് വല്ല ഇനിയും വരുമായിരുന്നെ കൊള്ളായിരുന്നു. നല്ലത് കാണാൻ ലുക്കുള്ള ഈ യു എം ബി ആയി പിടിക്കാം. ഈ സ്നൈപ്പറെല്ലാം കൈ പിടിക്കാം, അത് മതി. ഫൈവ് ഹൺഡ്രഡ് ഏകദേശം. വെള്ള വെള്ള വേണം, ഇല്ലേ നമുക്ക് ഈ സൈത്ത് വെക്കാം. സൈത്ത് പിടിക്കട്ടെ ഇത് നമുക്ക്. കൂടാതെ ഫിസ്റ്റിന് സ്കിന്നില്ല. ഫിസ്റ്റ് സ്കിന്ന് വല്ലതും വരുമായിരുന്നെ കൊള്ളായിരുന്നു. എടി ഇതൊക്കെ എന്തുവാടി ഇവര്. Prime level prime five. Obito ചെണ്ട കൊട്ടാൻ തോന്നുന്നു. ഓ ലെവൻ ഏതാ?
ഓ പെയിൻ ബണ്ടിൽ ബ്രോ, അതും നമ്മുടെ കയ്യിലുണ്ട്. ഓ അതൊന്നും നമ്മുടെ കയ്യിലില്ല. ലോല് അയ്യോ, ആള് മാറി കയറി. അല്ല, ആള് മാറി കയറിയതാ. പോട്ടെ. ആ ആ ആ ഇനി എന്ത് വെക്കണം? നമുക്ക് മിനാറ്റോടെ തലയെടുത്ത് മാറ്റിയാലോ? ഇല്ലേ ഇല്ലേ നമുക്ക് തോനാ കിങ് ഫിഷറൊക്കെ വേണ്ട. ഇതെടുത്ത് ഇങ്ങോട്ട് വെക്കാം. ബിറ്റോടെ തല ഇവിടെ വെക്കാം. ഇനി വെക്കട്ടെ ഇമോട്ട്. ഇമോട്ടി ഇതിവിടെ, ഇത് ഇവിടെ, ഇത് ഇവിടെ. ഇനി എന്താ വേണ്ടേ? ഇതെടുത്ത് ഇവിടെ വെക്കാം. ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയതാ. അല്ല ഫ്രീ ആയിട്ടല്ലല്ലോ, മറ്റേ ഇത് ആ എന്താണ്ടൊരു സാധനം അത് കിട്ടിയതാ. പിന്നെ ഗ്ലൂ വാളിൻ്റെ സ്കിന്നും കൂടെ വെക്കാം. എന്തേ ഗ്ലൂ വാൾ എന്തേ ഇതിലല്ലേ? ഓ ഓ ഓ സോറി സോറി, ഗ്ലൂ വാൾ ഇതിൻ്റെ അകത്താ. ഇതാ വെച്ചു. ഇനി എന്ത് വെക്കണ്ടേ? ഇനി അച്ചീവ്മെൻറ്റ് ഏതൊക്കെ വെക്കണ്ടേ നോക്കട്ടെ. അയ്യോ തൊണ്ട പോയി. ഇനിയൊന്നുമില്ലല്ലോ. നഹി. അങ്ങനെ പ്രൈം സിമ്പിൾ എടുത്ത് ഇങ്ങോട്ട് വെക്കാം. മതിയല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഗിൽഡ് ലീഡറിനെ കാണിച്ചു നോക്കാം. ലീഡറൊക്കെ എപ്പോഴും എടുത്താണ്, എടുത്തിട്ടില്ലേ? ഓ ഏതാ? ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ OBITO BUNDEL എടുത്തു. മദാരയുടെ ഭാഗ്യം വരും. ആ ഭാഗ്യം കുത്തി കഴിച്ച് ഒരു സൈറ്റിൽ നിൽപ്പുണ്ട്. എന്നിട്ട് പുറകെ അഞ്ചാറ് വട്ടമുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ ഒരു ക്യൂട്ട് പെറ്റുമുണ്ട്. ഓക്കെ, നമ്മളിനിയും നമ്മുടെ വീഡിയോ ഇവിടുന്ന് എൻഡ് ചെയ്യാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പഠിക്കണം. വി are going to പഠിക്കൽ. ഓ പക്ഷേ ഇമോട്ട് എനിക്കിഷ്ടപ്പെട്ടു. ബട്ട് ബണ്ടിൽ കൊണ്ടുപോലായിരുന്നു. ബണ്ടിൽ എന്തോതിന് കൊള്ളായിരുന്നു അല്ലേ? എനിക്ക് ഇപ്പോൾ പ്രീമിയം അൺലോക്ക് ചെയ്യാമായിരുന്നല്ലേ? കൊള്ളൂല.
ഇനി നഹി, ഒന്നുമില്ല. ഇനി ഡയമണ്ട്സ് നഹി കാട്ടുമെങ്കിൽ ഡയമണ്ട്സിനെ വെട്ടത്തില്ല നമ്മൾ. ഓക്കെ, ഇത് ഏത് ഗ്ലൂ വാൾ? ഷടാ, ഡൗൺലോഡ് ആവുന്നില്ല. ഇതൊക്കെ എന്തോ ഇത്? ആ യു പതിനൊന്ന് ഡയമണ്ടായിട്ട് അവിടെ ഇരിക്കുന്ന കാണാൻ ഒരു ഇത് സങ്കടം. മാക്സിമം രണ്ട്. നമുക്ക് മാജിക് ക്യൂബ് എന്തൊക്കെ വണ്ടിയിലുണ്ട്? നേരത്തെ തന്നെ അക്കൗണ്ടിലുണ്ടായിരുന്നു. പൊളി സാധനമാണ്. മറ്റേ ഇതിൽ നിന്ന് പ്ലെയിനിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ ഇതുവഴി പുക ചാടും. പൊളിയായിരുന്നു. ഓക്കെ, പറഞ്ഞോണ്ടിരിക്കാതെ നമുക്ക് പെട്ടെന്ന്. ഇതെന്താണ് ഡൗൺലോഡ് ആവാത്തേ?